Praise Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഈ പ്രഭാതയാമത്തിൽ ദൈവിക ചിന്തകളാൽ നമുക്ക് നിറയുവാൻ ദൈവം തരുന്ന സാവകാശങ്ങൾക്കായി സ്തോത്രം ചെയ്യും. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം. വെയിലാറിയപ്പോൾ യഹോവയായ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഒച്ച അവർ കേട്ടു. മനുഷ്യനും ഭാര്യയും യഹോവയായ ദൈവം തങ്ങളെ കാണാതിരിപ്പാൻ തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചു. ഒരു കാലത്ത് അവർക്ക് സന്തോഷം നൽകിയിരുന്ന ദൈവത്തിൻ്റെ അതേ ശബ്ദം ഇപ്പോൾ അവരിൽ ഭയവും ഭീതിയും ഉളവാക്കുന്നു. ദൈവത്തിൻ്റെ നടപ്പിലോ ശബ്ദത്തിലോ വ്യത്യാസമുണ്ടായതുകൊണ്ടല്ല ഈ ഭയം, പിന്നെയോ മനുഷ്യന്റെ സ്വഭാവത്തിലുണ്ടായ വ്യത്യാസം നിമിത്തമാണ്. പരിതസ്ഥിതി നിമിത്തമല്ല, ആന്തരിക ജീവിതത്തിൻ്റെ നിലവാരമനുസരിച്ചാണ് നമ്മിൽ ഭയവും ആശങ്കയും ഉണ്ടാകുന്നത്. ഞാൻ നഗ്നനാകൊണ്ട് ഭയപ്പെടുന്നു എന്ന് പറയുന്നതിനു പകരം ഞാൻ പാപം ചെയ്തതുകൊണ്ടാണ് ഭയപ്പെടുന്നത് എന്ന് ശരിയായ വിധത്തിൽ ആദാമിന് ഏറ്റുപറയാമായിരുന്നു. ദൈവം കാണാതെ ഒളിച്ചിരിക്കുക മാത്രമല്ല, ആദാം ചെയ്തത് യഥാർത്ഥ വസ്തുത ദൈവത്തിൽ നിന്നും മറച്ചു വയ്ക്കുകയും ചെയ്തു. തൻ്റെ ലംഘനങ്ങളെ മറച്ച് വയ്ക്കുന്നവന് ശുഭം വരികയില്ല. സദൃശവാക്യം 28:13 നമ്മളത് വായിക്കുന്നു. മനുഷ്യൻ അത്തിയില കൊണ്ട് തന്നെ മറയ്ക്കുവാൻ ശ്രമിച്ചുവെങ്കിലും പ്രയോജനമുണ്ടായില്ല. നമ്മുടെ നീതി പ്രവൃത്തികളെല്ലാം ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ കറപുരണ്ട തുണി മാത്രമാണ്. യെശയ്യാ പ്രവചനം 64:6 നമ്മളത് വായിക്കുന്നുവല്ലോ. പാപം മനുഷ്യന്റെ നല്ല മനസാക്ഷിയെ ഉരിഞ്ഞു കളഞ്ഞു. തൻ്റെ സ്വന്തം കാഴ്ചയിലും ദൈവദൃഷ്ടിയിലും താൻ നഗ്നനായി മാറി. ഒരിക്കലും അഭയമാകാത്ത ഇടത്തേക്ക് മനുഷ്യൻ മറവിടം തേടി ഓടി. ദൈവമാണ് നമ്മുടെ അഭയസ്ഥാനം. ദൈവത്തിൽ നിന്ന് മനുഷ്യന് എവിടെ മറഞ്ഞിരിക്കാനാവും? അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. സകലവും അവൻ്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. എബ്രായ ലേഖനം 4:13. വ്യാജമായ എല്ലാ അഭയസ്ഥാനങ്ങളും അപ്രത്യക്ഷമാകുന്ന ഒരു സമയം വരും. കന്മഴ വ്യാജ ശരണത്തെ നീക്കിക്കളയും, വെള്ളം ഒളിപ്പിടത്തെ ഒഴുക്കിക്കൊണ്ടുപോകും എന്ന് യെശയ്യാ പ്രവചനം 28-ാമത്തെ അധ്യായം 17-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. ആകയാൽ കപടമായ എല്ലാ അഭയസ്ഥാനങ്ങളും നമുക്ക് ത്യജിക്കാം. അഭിനയം നമുക്ക് ത്യജിക്കാം. നമ്മുടെ തെറ്റുകൾ ദൈവത്തിൽ നിന്ന് മറയ്ക്കുന്നതിനു പകരം, നാം ദൈവത്തിൽ നിന്ന് ഓടി ഒളിക്കുന്നതിനു പകരം ദാവീദിനെ പോലെ നിന്റെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടേക്ക് പോകും? തിരുസന്നിധി വിട്ട് ഞാൻ എവിടേക്ക് ഓടും? ഇരുട്ടുപോലും നിനക്ക് മറവായിരിക്കേയില്ല. ഇരുട്ടും വെളിച്ചവും നിനക്ക് ഒരുപോലെ തന്നെ എന്ന് നമുക്കും നിലവിളിക്കാം. സങ്കീർത്തനം 139 7, 12 എന്നീ വാക്യങ്ങളാണ് ഞാൻ വായിച്ചത്. കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു. കർത്താവെ, ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിൻ്റെ മർമ്മങ്ങൾക്കായി നന്ദി പറയുന്നു. കർത്താവെ, അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ വീണ്ടും സമർപ്പിക്കുക. അവിടുന്ന് ഞങ്ങളോട് മനസ്സലിയണമേ, ദയ തോന്നണമേ. ഞങ്ങളുടെ കുറവുകളെ തിരുസന്നിധിയിൽ ഞങ്ങൾ മറച്ചു പിടിക്കാതെ അങ്ങയോട് ഞങ്ങൾ ഏറ്റുപറയുന്നു. കർത്താവ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ കുറവുകൾ അറിഞ്ഞും അറിയാതെ ഞങ്ങളിൽ വന്നുപോയിട്ടുള്ള എല്ലാ തെറ്റുകളും കുറ്റങ്ങളും ദയതോന്നി ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. ഈ പകൽക്കാലം ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുവിൻ്റെ നാമം ചൊല്ലി അനുഗ്രഹിക്കുന്ന കർത്താവെ, ആരെങ്കിലും രോഗികളാണെങ്കിൽ അവിടുത്തെ സൗഖ്യം വ്യാപരിക്കട്ടെ. ആരെങ്കിലും മാനസികമായി ഭാരങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ അവിടുത്തെ നാമത്തിൽ വിടുതല നടക്കട്ടെ. ആരെങ്കിലും ആത്മീകമായി ക്ഷീണിച്ചിരിക്കുന്നുവെങ്കിൽ കർത്താവെ, ഈ വചനം അവർക്ക് ആത്മീകമായി ഉണർവ് നൽകുവാൻ മതിയാതാവട്ടെ. പൊന്നുകരങ്ങളിലേക്ക് സമർപ്പിക്കുക. അവിടുത്തെ കൃപ പകർന്നാട്ട് സമസ്തവും അവിടുത്തെ നാമമഹത്വത്തിനാക്കി തീർക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. പ്രൈസ്.